കുന്നത്തൊരു കാവുണ്ട്, കാവിനടുത്തൊരു മരമുണ്ട്, മരത്തിൽ നിറയെ പൂവുണ്ട്, പൂ പറിക്കാൻ പോരുന്നു പൂങ്കുയിലേ പെണ്ണാളെ, പൂങ്കുയിലേ പെണ്ണാളെ.
ഈ സംഗീതത്തെ ഒരു ചിത്രത്തിലാക്കിയാൽ അതാണ് പല്ലാവൂർ വാമല സുബ്രഹ്മണ്യ ക്ഷേത്രം. അതിരാവിലെ ക്ഷേത്രത്തിലെത്തിയാൽ മനോഹരമായ അനുഭവങ്ങൾ നമ്മെ തലോടും. ഹൃദയം, കുഞ്ഞിരാമായണം, ദീപസ്തംഭ മഹാശ്ചര്യം തുടങ്ങി ജനപ്രിയ സിനിമകളുടെ ലൊക്കേഷൻ. ഇപ്പോഴും ഷൂട്ടിങ്ങിനായി ആളുകൾ ധാരാളം എത്തുന്നു. തുലാമാസത്തെ വാവുത്സവം പ്രസിദ്ധമാണ്. കുന്നിന്റെ മുകളിൽ നിന്ന് എങ്ങോട്ട് നോക്കിയാലും പല്ലാവൂരിന്റെ മനോഹാരിത അതിന്റെ പൂർണ്ണതയിൽ അറിയാം.
സമാധാനം തന്നെ. ഞാൻ കണ്ണൂരാന്ന്. ഞാൻ ഇപ്പോൾ വന്നപ്പോൾ ഇവിടെ നല്ല ഒരു ആശ്വാസം കിട്ടി. ആദ്യമായിട്ട് വരുന്നതാണ്, നല്ല ആശ്വാസം. ഇവിടെ ഇരുന്ന് കാറ്റ് കൊണ്ട് ഭഗവാനെ സ്തുതി, അതൊരു നല്ല ഇതല്ലേ.
അപ്പോൾ അത് ഫേമസ് ആണ്, ഇപ്പോൾ എല്ലാവരും വരുന്നുണ്ട്. ആ അവിടെ ഹനുമാൻ്റെ പാദം എന്ന് പറഞ്ഞിട്ട് അവിടെ കണ്ടോ, അതും ഒരു ഫേമസ് ആയിട്ടുള്ള സ്പോട്ടാണ്. അടിപൊളിയാണ്, നല്ല വൈബല്ലേ താഴെ കുളം.
ഹൃദയം മൂവീസ് അങ്ങനെ അതിന്റെയൊക്കെ ലൊക്കേഷനൊക്കെ കണ്ടിട്ടാണ് നമ്മൾ ഇങ്ങോട്ട് വന്നത്. സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രമുണ്ട്, അതുകൊണ്ട് തന്നെ ഒരു ദൈവിക ഒരു ഫീലും കൂടെ കിട്ടുന്നുണ്ട്.
നിരവധി നന്നങ്ങാടികൾ അമ്പലത്തോട് ചേർന്ന് കണ്ടെത്തിയിട്ടുണ്ട്. ചരിത്രാന്വേഷികളും ഇവിടെ വന്ന് ഭൂതകാലത്തേക്ക് നോക്കും.
നന്നങ്ങാടി പറഞ്ഞാൽ പുരാതനം മരിക്കാതെ നൂറും നൂറ്റിയഞ്ചും വയസ്സുള്ള ആൾക്കാരിനെ മരിക്കാണ്ട സമയത്ത് അവരിനെ കല്ലറയിൽ കൊണ്ട് ഇരുത്തി അങ്ങനെ ജീവൻ പോകുന്ന ഒരു ഐതിഹ്യമാണ് നമ്മൾക്കറിയുന്നത്.
ഒരു ടൂറിസ്റ്റ് കേന്ദ്രം പോലെ ആയി മാറിയിരിക്കുകയാണ്. പിന്നെ എല്ലാവരും അമ്പലത്തിലേക്കും വരുന്നുണ്ട്. ആ ഭഗവാന്റെ അനുഗ്രഹം കൊണ്ട് എല്ലാവരും വരുന്നുണ്ട്.
ഇവിടെ നിന്ന് പകൽ മാത്രം ആസ്വദിച്ചു മടങ്ങുന്നവർക്ക് നഷ്ടമാണ്. ഉദയത്തിനും അസ്തമയത്തിനുമിടയിൽ അനുഭവങ്ങളുടെ ആ വലിയ കുന്ന് ഒരുപാട് സംസാരിച്ചു. സമാധാനത്തിന്റെ കാറ്റുവീശി, വിശ്വാസികൾക്ക് ആശ്വാസത്തിന്റെ തണുപ്പ്. News Malayalam, Palakkad.